പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിമനോഹരമായിട്ടുള്ള ചില കാഴ്ചകളടങ്ങിയ ഒരു വീഡിയോ ആണിത്. കഴിഞ്ഞിടയ്ക്ക് യു പിയിൽ നമ്മൾ കണ്ടതാണ് മഹാകുംഭമേളയോടനുബന്ധിച്ച് ഏകദേശം അറുപത്തിരണ്ട് കോടിയോളം ആളുകൾ വന്ന് ആ മഹാകുംഭമേളയിൽ പങ്കെടുത്ത് പുണ്യസ്നാനം ചെയ്ത് മടങ്ങുന്ന കാഴ്ചകൾ ടി വിയിലൂടെയൊക്കെ നമ്മൾ അതിൻ്റെ ധാരാളം വിഷ്വൽസ് കണ്ടതാണ്. അപ്പോൾ അത് നദീതീരത്തായിരുന്നു. അത്തരത്തില് ആമകളുടെ ഒരു വലിയ മഹാകുംഭമേള Odisha യുടെ കടൽ തീരത്ത് ഈ കഴിഞ്ഞിടയ്ക്ക് സംഭവിച്ചു. ഏകദേശം എട്ട് മുതൽ പതിനഞ്ച് ലക്ഷം വരെ വരുന്ന ആമകള് കടലിലൂടെ ഏകദേശം എണ്ണായിരം കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഈ Odisha യുടെ തീരത്തെത്തി മുട്ടയിട്ട് മടങ്ങുന്നത്. അത് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. ഒലിവ് ഡിസ്ലി എന്നറിയപ്പെടുന്ന ഈ കടലാമകള് ഇന്ത്യൻ മഹാസമുദ്രത്തിലും പസഫിക് സമുദ്രത്തിലുമാണ് പ്രധാനമായിട്ട് വസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഏറ്റവും ഒടുക്കം ഇത്ര അധികം ആമകൾ ഈ Odisha തീരത്തെത്തി ഇങ്ങനെ മുട്ടയിട്ട് മടങ്ങുന്നത്. അതിനുശേഷം മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തില് ഈ ആമകൾ വരികയും മുട്ടയിട്ട് മടങ്ങുന്ന ഒരു കാഴ്ച അവിടെ കാണുവാൻ കഴിയുകയും ചെയ്തത്. അതിന് Odisha സർക്കാർ വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളാണ് എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തവണയാണ് ഏകദേശം എട്ട് മുതൽ പതിനഞ്ച് ലക്ഷത്തോളം ആമകൾ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇങ്ങനെ കൂട്ടത്തോടെ ഈ ആമകള് ഈ Odisha തീരത്ത് എത്തുന്ന പ്രതിഭാസത്തെ അരിപാട എന്നാണ് വിളിക്കുന്നത്. ഏകദേശം എട്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ ഈ ഒരു പ്രാവശ്യം വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഇത്രത്തോളം ലക്ഷക്കണക്കിന് ആമകൾ വരികയും മുട്ടയിട്ട് മടങ്ങുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. എല്ലാ വർഷവും ഇത്തരത്തില് ഈ ഒലിവ് ഡിസ്ലി എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഈ കടലാമകള് ഈ Odisha തീരം തേടി വരാറുണ്ട്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് ഇത്തരത്തില് ഈ ആമകള് ഈ Odisha തീരം തേടി എത്തുന്നത്. അപ്പോൾ അവിടുത്തെ ഈ മണലിന്റെ ഒരു പ്രത്യേക രീതിയും അതുപോലെ ഈ ആമകളുടെ ഇഷ്ട ഭക്ഷണമായിട്ടുള്ള ജെല്ലി ഫിഷുകളും ധാരാളമായിട്ട് ഇതിന്റെ തീരങ്ങളിൽ അവർക്ക് ലഭിക്കും. അപ്പോൾ ഓരോ പെൺ ആമകളും ഒന്ന് മുതൽ മൂന്ന് തവണ വരെ ഇങ്ങനെ കൂടുകൂട്ടി മുട്ടയിടാറുണ്ട്. ഒരു പ്രാവശ്യം മുട്ടയിടുന്ന സമയത്ത് നൂറ് മുതൽ നൂറ്റിപ്പത്ത് മുട്ട വരെ ഈ കടലാമകൾ ഈ തീരത്തിടും. ഇങ്ങനെ ഇടുന്ന മുട്ടകൾ നാൽപ്പത് മുതൽ അറുപത് ദിവസം വരെ എടുത്ത് അത് വിരിയും. അപ്പോൾ ഈ കടൽ തീരത്ത് ഏകദേശം നാല് മുതൽ എട്ട് കിലോമീറ്റർ ദൂരത്ത് വരെ ഇതിന് പ്രത്യേകമായിട്ട് ഇങ്ങനെ മുട്ടയിടുവാൻ വേണ്ടിയുള്ള സൗകര്യം അവിടുത്തെ Odisha സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കുഴി ഉണ്ടാക്കി മുട്ടയിട്ടതിന് ശേഷം കടലിലേക്ക് മടങ്ങിയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ Odisha സർക്കാരും അതുപോലെ തന്നെ ആ Odisha സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഈ വനപാലകരും ഈ മുട്ടകൾക്ക് വേണ്ടി ഒരു പ്രത്യേക സ്ഥലം ഉണ്ടാക്കിയതിനു ശേഷം ഈ മുട്ടകളെല്ലാം ഈ കുഴിയിൽ നിന്നും എടുത്തതിന് ശേഷം അവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ട് അത് വിരിഞ്ഞതിന് ശേഷം ബക്കറ്റിലാക്കി കടൽ തീരത്ത് കൊണ്ടുവന്ന് വിടും. അതും അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഒലിവ് ഡിസ്ലി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ കടലാമകള് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന കടലാമകളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ലക്ഷക്കണക്കിന് ആമകൾ ഇതുപോലെ വന്നത്. അതിനുശേഷം മുപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തില് ലക്ഷക്കണക്കിന് ആമകൾ വരുന്നത്. എന്നാൽ ഈ വർഷങ്ങൾ എല്ലാ വർഷവും ആമകൾ എത്താറുണ്ട്, എന്നാൽ എണ്ണത്തിൽ കുറവായിരിക്കും. അങ്ങനെ ഒരു വർഷത്തില് ഏകദേശം ഇരുപതിനായിരത്തോളം ആമകൾ പെട്ടെന്ന് ഇങ്ങനെ മരണപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. അത് Odisha സർക്കാരിനെ സംബന്ധിച്ച് വലിയ വിമർശനങ്ങൾ ഏൽക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ അവിടുത്തെ ഹൈക്കോടതി ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും ഇങ്ങനെ മുട്ടയിടുവാൻ വേണ്ടി ഈ തീരത്തെത്തുന്ന ഈ ആമകൾക്ക് പ്രത്യേകമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കണം എന്നുള്ള പ്രത്യേക ഉത്തരവ് ഇടുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്ര വിപുലമായിട്ടുള്ള ഒരുക്കങ്ങൾ എല്ലാ വർഷവും ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഈ ആമകൾക്ക് വേണ്ടി ഈ സർക്കാർ ഒരുക്കുന്നത്. അതിനുവേണ്ടി വലിയ പണച്ചെലവ് തന്നെ നടത്തുന്നുണ്ട്. ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.